ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി മുപ്പത്തിനാലാം ഭാഗം അവതരണം ഒന്നായ മാമതി. ആയിരത്തി എൺപത്തിനാല് അഥവാ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ചിങ്ങം ഇരുപത്തിയാറാം തീയതി ചതയം നക്ഷത്രമായിരുന്നു. അന്നായിരുന്നു ഗുരുദേവന്റെ അൻപത്തിമൂന്നാം തിരുനാൾ. ധാരാളം ഭക്തജനങ്ങൾ അന്ന് ശിവഗിരിയിലെത്തുകയുണ്ടായി. അവരെല്ലാം സമയവും സന്ദർഭവും നോക്കി ഗുരുവിനെ ദർശിച്ച് പുണ്യം നുകർന്നു. അന്നവിടെ എസ് എൻ ഡി പി യോഗം നേതാക്കന്മാരുടെയും സന്യാസിമാരുടെയും മേൽനോട്ടത്തിൽ ഭക്തജനങ്ങളുടെ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ കുമാരനാശാനും ഡോക്ടർ പൽപ്പുവും ചൈതന്യസ്വാമിയും ആലുംമൂട്ടിൽ ഗോവിന്ദദാസും ഗുരുവിന്റെ സഹപാഠിയായിരുന്ന ഉടയാൻകുഴി കൊച്ചുരാമൻ വൈദ്യരുടെ അനന്തരവൻ എം ഗോവിന്ദൻ ജഡ്ജിയുടെ മരുമകനും അന്ന് ഇംഗ്ലണ്ടിൽ നിന്നും എഞ്ചിനീയറിംഗ് പഠിച്ചു വന്ന ആളുമായിരുന്ന കെ പി ആശാനും ഒക്കെ ഗുരുദേവൻ ശിവഗിരിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി.
നീലവർണ്ണ ചില്ലുകളോടുകൂടിയുള്ള ജനാലകളും മുൻവശവും പിൻവശവും നേർക്കുനേരായുള്ള വാതിലുകളും വിശാലമായ ഗർഭഗൃഹവും അഷ്ടകോണാകൃതിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിനുണ്ടായിരിക്കണമെന്നതായിരുന്നു ഗുരുദേവന്റെ കൽപ്പന. നേരത്തെ ഗുരുദേവൻ ശൂലം പ്രതിഷ്ഠിച്ചിരുന്ന സ്ഥാനത്തായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിനുള്ള കുറ്റി തറച്ചത്. അപ്പോഴാണ് ആ ശൂലം ശാരദാ പ്രതിഷ്ഠയുടെ ഷഡാധാര പ്രതിഷ്ഠയായിരുന്നുവെന്ന കാര്യം ഭക്തജനങ്ങൾക്ക് മനസ്സിലായത്. ശാരദാ മഠത്തിന് കുറ്റി തറച്ച ശേഷം ഗുരുദേവൻ വളരെ നേരം അവിടെ ഏകാന്തതയിൽ മുഴുകിയും ധ്യാനത്തിൽ ലയിച്ചും വന്നിരുന്നു. സർവവിദ്യകൾക്കും സർവകലകൾക്കും അധിഷ്ഠാത്രിയായിരിക്കുന്ന ഒന്നായ മാമതിയുടെ മഹാസങ്കല്പം ഗുരുദേവന്റെ ഹൃദയത്തിൽ അപ്പോൾ നിറഞ്ഞു കവിഞ്ഞു നിന്നിരുന്നു. ആ കരകവിയലിൽ നിന്നും ഉദയം ചെയ്തു വന്ന ഒരു വാഗ്മയ രൂപം തൃപ്പാദങ്ങളുടെ ഖണ്ഡത്തിലൂടെ ഉതിർന്നു വീണു. അത് കേട്ട് സുഗുണാനന്ദഗിരി സ്വാമി നിർവൃതിയിൽ ലയിച്ചിരുന്നു പോയി. സംഗീത സ്വാമികളെന്ന് പ്രസിദ്ധനായി തീർന്നിരുന്ന അദ്ദേഹം അപ്പോൾ തന്നെ ഒരു പൂങ്കുല പോലെ മനസ്സിൽ മായാതെ നിന്ന ആ ഒൻപത് പദ്യങ്ങൾ ഒരു കടലാസിലേക്ക് വേഗം പകർത്തി എഴുതി. അതാണ് ജനനി നവരത്നമഞ്ജരി എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായി തീർന്ന സ്തോത്രകൃതി. പിൽക്കാലത്ത് സുഗുണാനന്ദഗിരി സ്വാമികൾ ശാരദാ സന്നിധിയിൽ നിന്നും ആ കാവ്യം കർണമധുരമായി ആലപിക്കുന്നത് കേട്ടിരിക്കുവാൻ ഗുരുദേവന് വലിയ സന്തോഷമായിരുന്നു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഒന്നായ മാമതി അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.